ഇന്ന് ഭക്ഷണം ഓൺലൈനായി വാങ്ങാൻ താൽപ്പര്യപ്പെടുന്നവരാണ് ഏറെയും. അതിനായി നിരവധി ആപ്പുകളും ഇന്ന് സുലഭമാണ്. അതിലൊന്നാണ് സൊമാറ്റോ. ഇപ്പോൾ സൊമാറ്റോയുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. മറ്റൊന്നുമല്ല, സൊമാറ്റോ പേരുമാറ്റത്തിന് ഒരുങ്ങുകയാണ്. മാതൃകമ്പനിയുടെ പേര് സൊമാറ്റോയിൽ നിന്ന് എറ്റേണൽ എന്നാക്കുന്നതിന് കമ്പനി ഡയറക്ടർ ബോർഡ് അംഗീകാരം നൽകിയിരിക്കുകയാണ്. കമ്പനി പേര് മാറുമെങ്കിലും ഭക്ഷണ വിതരണത്തിനുള്ള സംവിധാനം സൊമാറ്റോ എന്ന പേരിൽ തന്നെ തുടരും. കമ്പനി സിഇഒ ദീപീന്ദർ ഗോയൽ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. എറ്റേണൽ എന്ന മാതൃകമ്പനിയുടെ കീഴിൽ നാല് കമ്പനികളാണുള്ളത്. ഫുഡ് ഡെലിവറി പ്ലാറ്റ്ഫോമായ Zomato, quick commerce company Blinkit, movies, event എന്നിവയ്ക്കായുള്ള ബുക്കിംഗ് ആപ്പായ District, business to business grocery supply ആയ വെർട്ടിക്കൽ ഹൈപ്പർ പ്യൂർ എന്നിവയാണ് ഉള്ളത്. കമ്പനിയുടെ കോർപ്പറേറ്റ് വെബ്സൈറ്റിലും സൊമാറ്റോയ്ക്ക് പകരം എറ്റേണൽ എന്ന പേരാണ് ഉണ്ടാവുക. പേരുമാറ്റം സംബന്ധിച്ച നടപടികൾ പൂർത്തിയായാൽ ഓഹരി ലിസ്റ്റിംഗിൽ സൊമാറ്റോയുടെ പേര് എറ്റേണൽ എന്നാവും കാണിക്കുക. ഡിസംബറിൽ ബോംബെ ഓഹരി വിപണിയിൽ സൊമാറ്റോ ലിസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് കമ്പനിയുടെ പേരുമാറ്റവും ഉണ്ടാവുന്നത്. കമ്പനി ഈ വർഷം പതിനേഴാം വാർഷികം ആഘോഷിക്കുകയാണ്. അതേസമയം ഓൺലൈൻ ഫുഡ് ഡെലിവറി പ്ലാറ്റ്ഫോമായ സൊമാറ്റോ പുതിയ ആപ്പ് അവതരിപ്പിച്ചിരുന്നു. സിനിമകൾ, ഇവന്റുകൾ, ഡൈനിങ് ഔട്ട് ബുക്കിംഗുകൾ എന്നിവയ്ക്കായി ഡിസ്ട്രിക്ട് ആപ്പ് എന്ന പേരിലാണ് സൊമാറ്റോയുടെ പുതിയ പരീക്ഷണം നടത്തിയത്. അതായത് ഭക്ഷണം ഓർഡർ ചെയ്യുന്നതിന് പുറമെ ഗോയിങ് ഔട്ട് സേവനങ്ങൾക്കായുള്ള ഏറെ സൗകര്യങ്ങളാണ് സൊമാറ്റോ ഡിസ്ട്രിക്ട് ആപ്ലിക്കേഷനിലുള്ളത്. ഐഫോൺ, ആൻഡ്രോയിഡ് ഫോണുകൾക്കായുള്ള ആപ്ലിക്കേഷൻ സൊമാറ്റോ പുറത്തിറക്കിയിരുന്നു. ഓഗസ്റ്റിൽ പുതിയ സംരംഭത്തിലേക്ക് കടക്കുന്നതിനായി ലിസ്റ്റ് ചെയ്ത കമ്പനി പേടിഎമ്മിന്റെ ടിക്കറ്റ് ബുക്കിംഗ് ബിസിനസിനും രണ്ടായിരത്തി നാൽപ്പത്തിയെട്ട് കോടി രൂപയ്ക്ക് ഏറ്റെടുത്തിരുന്നു. ഫുഡ് ഡെലിവറിക്കും ക്വിക്ക് കൊമേഴ്സ് ബിസിനസിനും അപ്പുറത്തേക്ക് ഓൺലൈൻ വ്യാപാരം വളർത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് സൊമാറ്റോയുടെ നീക്കം. ഡൈനിങ്ങിന് പുറമെ സിനിമ, സ്പോർട്സ്, ലൈവ് പെർഫോമൻസ് തുടങ്ങിയവയുടെ ടിക്കറ്റ് ബുക്കിംഗ്, ഷോപ്പിംഗ്, സ്റ്റേക്കേഷൻ തുടങ്ങിയവ ഒരൊറ്റ പ്ലാറ്റ്ഫോം എന്ന ആശയമാണ് ഡിസ്ട്രിക്ട് മുന്നോട്ട് വയ്ക്കുന്നത്. ഗോയിങ് ഔട്ട് സേവനങ്ങൾക്കായുള്ള പുതിയ ആപ്പ് വിപണിയിലെ ഗെയിം ചേഞ്ചർ ആവുമെന്നാണ് സൊമാറ്റോയുടെ പ്രതീക്ഷ. സൊമാറ്റോയിൽ നിന്നുള്ള മൂന്നാമത്തെ വലിയ ബി ടു സി ബിസിനസ്സായി, അതായത് ഡയറക്ട് ടു കൺസ്യൂമർ അല്ലെങ്കിൽ ബിസിനസ് ടു കൺസ്യൂമർ ആപ്ലിക്കേഷനെ മാറ്റാനാണ് കമ്പനിയുടെ ശ്രമം. ബുക്ക് my show, Paytm തുടങ്ങിയവയുമായാണ് സൊമാറ്റോയുടെ ഡിസ്ട്രിക്റ്റിന് മത്സരിക്കേണ്ടി വരിക. സിനിമാ ടിക്കറ്റ് ബുക്കിംഗ് നിലവിൽ അറുപത് ശതമാനവും നടക്കുന്നത് ബുക്ക് my show വഴിയാണ്. ഓൺലൈൻ ഭക്ഷണ ബുക്കിംഗ് വിതരണ രംഗത്ത് സ്വിഗ്ഗിയാണ് നിലവിൽ സൊമാറ്റോയുടെ വലിയ എതിരാളികൾ. നിലവിൽ വിവിധ രാജ്യങ്ങളിൽ സൊമാറ്റോയുടെ സേവനം ലഭ്യമാണ്. ഭക്ഷണ പലവ്യഞ്ജനം ബുക്കിംഗ് വിതരണ രംഗത്ത് നിലവിൽ മികച്ച ലാഭമാണ് സൊമാറ്റോ കാഴ്ചവയ്ക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. അതേസമയം ചീഫ് ഓഫ് സ്റ്റാഫ് ഒഴിവിലേക്ക് ലഭിച്ചത് പതിനെണ്ണായിരം അപേക്ഷകളെന്ന് വെളിപ്പെടുത്തി സൊമാറ്റോ സ്ഥാപകനും സിഇഒയുമായ ദീപീന്ദർ ഗോയൽ. മുപ്പതോളം പേർക്ക് പല പദവികളിലായി നിയമനം നൽകിയെന്നും അദ്ദേഹം പറഞ്ഞു. ചീഫ് ഓഫ് സ്റ്റാഫ് ഒഴിവിലേക്കുള്ള യോഗ്യത സംബന്ധിച്ച അദ്ദേഹത്തിന്റെ പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ അതിരൂക്ഷ വിമർശനം നേരിട്ടതിന് പിന്നാലെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. ആരും തങ്ങൾക്കൊന്നും തന്നല്ല ജോലി നേടിയതെന്നും അദ്ദേഹം വ്യക്തമാക്കി. തിരഞ്ഞെടുക്കപ്പെട്ട മുപ്പത് പേരിൽ പതിനെട്ട് പേരുടെ വിവരങ്ങളും അദ്ദേഹം പുറത്തുവിട്ടു. ചീഫ് ഓഫ് സ്റ്റാഫ് പദവിയിൽ ആദ്യ വർഷം ഇരുപത് ലക്ഷം തങ്ങൾക്ക് നൽകണമെന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവനയാണ് അതിരൂക്ഷ വിമർശനത്തിന് ഇടയാക്കിയത്. News desk, Keralakaumudi.